Y minus root y by രണ്ട് സമം പത്തായാൽ റൂട്ട് വൈയുടെ വില കാണുക. ഓപ്ഷൻസ് ഉണ്ട് ഏഴ്, ആറ്, എട്ട്, അഞ്ച്. Y minus root y by രണ്ട് സമം പത്ത്. നമുക്ക് ഈ ബൈ രണ്ടിനെ അങ്ങോട്ട് എടുക്കാം. ബൈ രണ്ട് അങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു രണ്ടാവും. അപ്പോൾ ഇവിടെ എന്ത് വരും ബാക്കി? വൈ മൈനസ് റൂട്ട് വൈ സമം പത്ത് ഇൻറ്റു രണ്ട്, പത്ത് ഇൻറ്റു രണ്ട് ഇരുപത്. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. ഈ ഓപ്ഷൻസിലത്തെ ഓപ്ഷൻസിലത്തെ ഓരോ സംഖ്യകൾ വൈക്ക് കൊടുക്കുക, ഓപ്ഷൻസിലത്തെ ഓരോ വിലകൾ വൈക്ക് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ, ആദ്യം ഏഴാണ് കൊടുക്കണമെന്ന് വിചാരിക്കുക, ഏഴാണ് കൊടുക്കുക വിചാരിക്കുക. നമുക്ക് റൂട്ട് വൈ അല്ലേ കാണേണ്ടത്? ഈ റൂട്ട് വൈയാണ് കാണേണ്ടത്. അപ്പോൾ റൂട്ട് വൈയുടെ സ്ഥാനത്ത് ഏഴ്, റൂട്ട് വൈന്റെ വിലയാണ് ചോദിക്കുന്നത്. റൂട്ട് വൈന്റെ വില ഇതിൽ ഏതാണ്? അപ്പോൾ റൂട്ട് വൈന് പകരം നമുക്ക് ഏഴെന്ന് കൊടുക്കുക. ആദ്യത്തെ ഓപ്ഷൻ ഏഴ്. അപ്പോൾ ഇതിന് പകരം ഏഴെന്ന് എഴുതി മൈനസ്. അപ്പോൾ ഇവിടെ എന്ത് എഴുതണം? ഇവിടെ റൂട്ട് വൈ ഇട്ടാൽ, ഇവിടെ വൈ ഇട്ടാൽ അതിന്റെ അർത്ഥം എന്താ? ഇതിന്റെ സ്ക്വയറാണിത്. ഇവിടെ റൂട്ട് വൈ, ഇവിടെ വൈ ആണെങ്കിൽ അതിന്റെ അർത്ഥം എന്താ? റൂട്ട് വൈന്റെ സ്ക്വയറാണിത്. അതുപോലെ ഇവിടെ ഏഴ് അവിടെ എത്ര എണ്ണം? ഏഴിന്റെ സ്ക്വയർ നാൽപ്പത്തൊമ്പത്. നാൽപ്പത്തൊമ്പത് ഏഴ് കുറച്ച് കുറച്ച് എത്ര കിട്ടുക? നാൽപ്പത്തിരണ്ടാണ്. നമുക്ക് ഇരുപത് കിട്ടില്ല. അതുപോലെ അടുത്ത ഓപ്ഷൻ എത്ര? ആറ്. ഇവിടെ ആറ് ഇട്ട് അവിടെ എത്ര വരുന്നത്? ആറിന്റെ സ്ക്വയർ മുപ്പത്താറിന്ന് ആറ് കുറച്ച് എത്ര വരും? മുപ്പത്. ഇരുപത് കിട്ടുന്നില്ല. അടുത്ത ഓപ്ഷൻ എട്ട് ഇവിടെ ഇട്ടാൽ ഇവിടെ എത്ര വരണം? എട്ടിന്റെ സ്ക്വയർ എത്രയാണ്? അറുപത്തിനാല്. അറുപത്തിനാല് മൈനസ് എട്ട് നമുക്ക് അൻപത്തിയാറാ വരിക. ശരിയല്ല. അടുത്ത അവസാനത്തെ ഓപ്ഷനോ അഞ്ച്. അപ്പോൾ ഇവിടെ അഞ്ച് ഇട്ടാൽ ഇവിടെ എത്രയും? അതിന്റെ അഞ്ചിന്റെ സ്ക്വയർ ഇരുപത്തഞ്ചിന്ന് അഞ്ച് കുറച്ച ഇരുപത്. നമുക്ക് ഇരുപതാണ് കിട്ടേണ്ടത്. അപ്പോൾ നമുക്ക് എന്താ അവസാനത്തെ ഓപ്ഷൻ എടുക്കുമ്പോൾ ഈ ഇക്വേഷൻ സാറ്റിസ്ഫൈഡ് ആണ്. അവസാനത്തെ ഓപ്ഷൻ എടുക്കുമ്പോഴാണ് ഈ സമവാക്യം ശരിയായത്. ഉത്തരം അഞ്ച്.